രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഇരുപത്തിനാല്. ഇന്ന് നമ്മൾ വിശദമായി ചർച്ച ചെയ്യാൻ പോകുന്നത് വിഴിഞ്ഞം നാവായിക്കുളം ഔട്ടർ റിംഗ് റോഡ് പദ്ധതിയുടെ ഇപ്പോഴത്തെ അവസ്ഥയും ഭാവിയിൽ ഇത് ജനങ്ങളെയും ഭൂമിയെയും സാമ്പത്തിക രംഗത്തെയും എങ്ങനെ ബാധിക്കും എന്നതുമാണ്. വിഴിഞ്ഞം നാവായിക്കുളം ഔട്ടർ റിംഗ് റോഡ് കേരളത്തിലെ ഏറ്റവും വലിയ ഇൻഫ്രാസ്ട്രക്ചർ പദ്ധതികളിലൊന്നാണ്. ഈ റോഡ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തെ നാഷണൽ ഹൈവേ അറുപത്തിയാറുമായി നേരിട്ട് ബന്ധിപ്പിക്കുന്ന പ്രധാന പാത ആയിട്ടാണ് ഇത് ആലോചിച്ചിരിക്കുന്നത്. പലർക്കും ഒരു ചോദ്യം ഉണ്ട്, ഈ റോഡിന്റെ കാര്യത്തിൽ എന്തായി, ഇത്രയും കാലമായി പറയുന്നു, എന്നാൽ നിർമ്മാണം തുടങ്ങുന്നില്ല, പദ്ധതി റദ്ദാക്കിയോ എന്നുള്ള സംശയം ഉണ്ട്. ഇവിടെ വ്യക്തമായി പറയണം, ഈ പദ്ധതി റദ്ദാക്കിയിട്ടില്ല. പക്ഷേ പൂർണ്ണ നിർമ്മാണത്തിലേക്ക് ഇനിയും കടന്നിട്ടില്ല. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്രധാന കാര്യങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. റോഡിന്റെ അലൈൻമെന്റ് ഫൈനൽ ചെയ്യൽ, പരിസ്ഥിതി അനുമതികൾ, D P R detailed project report പുതുക്കൽ, ഭൂമി ഏറ്റെടുക്കലിന് മുൻകൂർ തയ്യാറെടുപ്പുകൾ, കേന്ദ്ര സർക്കാരുമായി ഫണ്ടിംഗ് ചർച്ചകൾ ഇവയാണ് ഇപ്പോൾ പേപ്പറിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. വൈകുന്നതിന് പല കാരണങ്ങളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത് ഭൂമി ഏറ്റെടുക്കൽ ആണ്. ഈ റോഡ് മുപ്പത്തി ഒന്ന് ഗ്രാമങ്ങളിലൂടെ കടന്നുപോകുന്നു. നൂറുകണക്കിന് കുടുംബങ്ങളെ നേരിട്ട് ബാധിക്കുന്ന പദ്ധതിയാണ്. അതുകൊണ്ട് ജനങ്ങളുടെ പ്രതിഷേധങ്ങളും നിയമപരമായ തടസ്സങ്ങളും സർക്കാരിന് മുൻപിൽ ഉണ്ട്. പരിസ്ഥിതി വിഷയങ്ങളും വലിയ പ്രശ്നമാണ്. വയലുകൾ, തോടുകൾ, നദികൾ, പച്ചപ്പുള്ള പ്രദേശങ്ങൾ ഇവയെല്ലാം കണക്കിലെടുത്ത് കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ അനുമതി വേണം. അതിൽ ഓരോ ഘട്ടവും സമയം എടുക്കും. ചെലവിന്റെ കാര്യവും വളരെ പ്രധാനമാണ്. ആദ്യത്തെ കണക്കിൽ നിന്ന് ഇപ്പോൾ ചെലവ് വളരെ കൂടിയിട്ടുണ്ട്. ഇത് കേന്ദ്ര സഹായം ഇല്ലാതെ സംസ്ഥാനത്തിന് മാത്രം നടത്താൻ കഴിയുന്ന പദ്ധതിയല്ല. അതുകൊണ്ടാണ് ഫണ്ടിംഗ് ചർച്ചകൾ നീളുന്നത്.
ഇനി ഈ റോഡ് വരുമ്പോൾ എന്തൊക്കെ മാറ്റങ്ങളാണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് നോക്കാം. വിഴിഞ്ഞം തുറമുഖം പൂർണ്ണമായി പ്രവർത്തനം തുടങ്ങുമ്പോൾ ലൂടെ കടന്നുപോകും. ഇത് നഗരത്തിനുള്ളിലൂടെ കടത്താൻ കഴിയില്ല. അതിന് പകരമാണ് ഔട്ടർ റിംഗ് റോഡ്. വലിയ കണ്ടെയ്നർ ലോറികൾ കേരളത്തിൽ ഔട്ടർ റിംഗ് റോഡ് കടന്നുപോകുന്ന വില്ലേജുകൾ: വിഴിഞ്ഞം, പള്ളിച്ചൽ, മലയിൻകീഴ്, മാറനല്ലൂർ, കാട്ടാക്കട, വിളപ്പിൽ, അരുവിക്കര, വട്ടപ്പാറ, കരകുളം, പുളിമാത്ത്, കിളിമാനൂർ, നഗരൂർ, വെള്ളല്ലൂർ, കരവാരം, മടവൂർ, കുടവൂർ, നാവായിക്കുളം വില്ലേജുകൾ. ഇവിടങ്ങളിലെ ഭൂമിയുടെ സ്വഭാവം മാറും. ഇന്ന് ഗ്രാമീണ പ്രദേശങ്ങളായ പല സ്ഥലങ്ങളും നാളെ ട്രാൻസിറ്റ് ഹബ്ബുകളായി മാറും. ഭൂമിയുടെ വില കൂടും. വെയർഹൗസുകൾ, ലോജിസ്റ്റിക് പാർക്കുകൾ, ചെറിയ വ്യവസായങ്ങൾ, സർവീസ് സെക്ടർ ബിസിനസ്സുകൾ ഇവയെല്ലാം ഈ പാതയുടെ ചുറ്റുമാണ് വരാൻ സാധ്യത. അതിനാൽ ഇത് ഒരു റോഡ് മാത്രമല്ല, ഒരു സാമ്പത്തിക മാറ്റത്തിന്റെ പാതയാണ്. Bharat public media ആയതിനാൽ ഇവിടെ നമ്മൾ ഒരു കാര്യം ചിന്തിക്കണം. ഇന്ന് ഈ റോഡിന്റെ വൈകൽ നമുക്ക് നിരാശയായി തോന്നാം. പക്ഷേ ദീർഘകാലത്തിൽ ഈ പദ്ധതി പൂർണ്ണമായാൽ ഭൂമിയിലും ബിസിനസ്സിലും ജോലി അവസരങ്ങളിലും വലിയ മാറ്റങ്ങൾ ഉണ്ടാകും. ചുരുക്കി പറഞ്ഞാൽ, ഔട്ടർ റിംഗ് റോഡ് ഇപ്പോൾ പേപ്പറിൽ നിൽക്കുന്ന ഘട്ടത്തിലാണ്. എന്നാൽ വിഴിഞ്ഞം തുറമുഖം പൂർണ്ണ ശക്തിയിൽ പ്രവർത്തനം തുടങ്ങുമ്പോൾ ഈ റോഡ് ഒഴിവാക്കാൻ കഴിയാത്ത പദ്ധതിയായി മാറും. അപ്പോൾ ഇന്ന് നിശബ്ദമായ പല പ്രദേശങ്ങളും നാളെ കേരളത്തിന്റെ വികസന കവാടങ്ങളായി മാറും. Bharat public media. ഈ വീഡിയോ കണ്ട് സഹായകമാണെങ്കിൽ ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വിവിധ സർക്കാർ പദ്ധതികളും വായ്പ വിവരങ്ങളും അറിയാൻ ബെൽ ഐക്കൺ അമർത്തി അറിയിപ്പുകൾ ലഭിക്കൂ.